കൃഷ്ണപുരം കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ പുണർത മഹോത്സവം നടത്തുന്നു. ഇതോടനുബന്ധിച്ച് എതിരേൽപ്പ്, കെട്ടുകാഴ്ച എന്നിവ നടത്തി.
കൃഷ്ണപുരം കാപ്പിൽമേക്ക കുറക്കാവ് ദേവീക്ഷേത്രത്തിൽ പുണർത മഹോത്സവം നടന്നു. ഇതോടനുബന്ധിച്ച് ക്ഷേത്രസന്നിധിയിൽ നിറപറ, എതിരേൽപ്പ് എന്നിവയും നടത്തി. കാപ്പിൽ കിഴക്ക് ചെമ്പകശ്ശേരിൽ ഇല്ലത്തു നിന്നുമാണ് എതിരേൽപ്പ് ആരംഭിച്ചത്. താലപ്പൊലി, ചമയവിളക്ക്, ജീവതകൾ, മുത്തുക്കുട, വിവിധ വാദ്യമേളങ്ങൾ എന്നിവയോടെ എതിരേൽപ്പ് പാട്ടത്തിൽ ജംഗ്ഷൻ വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് കെട്ടുകാഴ്ച നടന്നു. കെട്ടുകാഴ്ച ദർശനത്തിലുൾപ്പെടെ നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. News bureau, Kayamkulam.